കാത്തിരുന്ന ഒരുപാട് നന്ദി. താങ്കളുടെ കോൾ സൂപ്പർവൈസർ കൈമാറിയിട്ടുണ്ട്. എൻ്റെ പേര് വീണു.
ആ സാറേ, ഞാൻ ബൈജു എന്നാണ് എൻ്റെ പേര്. കാസർഗോഡ് നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ നമ്പർ 9961 10. ഞാൻ 3-4 വർഷമായി Idea ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും.
Idea എൻ്റെ ഒരുപാട് തട്ടിപ്പുകളിൽ ഇതുവരെ ആളാണ് ഞാൻ. എന്നിട്ട് ഞാൻ നിങ്ങളെ പുതിയൊരു തട്ടിപ്പിൻ്റെ അകത്ത് പെട്ടുപോയി സാർ. അത് ഇംഗ്ലീഷ് അറിയുന്ന എക്സ്പേർട്ടിനോട് സംസാരിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മെസ്സേജ് വന്നിരുന്നു എനിക്ക് 2 ദിവസം മുമ്പ്. എന്നിട്ട് ഞാനതിന് അത് സർവീസ് ആക്ടിവേഷൻ ആക്കി 30 രൂപ അതിന് നിങ്ങൾ അപ്പം തന്നെ സ്പോട്ടിൽ പിടിക്കുകയും ചെയ്തു എൻ്റെ അക്കൗണ്ടിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 10-20 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും.
ഓക്കെ sir.
വിളിച്ചപ്പോൾ വന്ന് ആരും ഇങ്ങനെ റെക്കോർഡ് ചെയ്ത ഇംഗ്ലീഷ് പാഠങ്ങളല്ലാതെ എക്സ്പേർട്ടിനോട് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് ആ നമ്പർ അടിക്കുമ്പോൾ എന്ന് വെച്ചെങ്കിൽ കട്ട്, ഈ നമ്പർ നിലവിലില്ല, അങ്ങനെ ചക്ക മാങ്ങ തേങ്ങ എന്നെല്ലാം പറഞ്ഞിട്ട് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ പൈസ ഇങ്ങനെ കൊള്ളയടിക്കുന്ന നിങ്ങൾ ഈ പരിപാടി മതിയാക്കണം. ഞാൻ ഇതോട് കൂടിയിട്ട് നിങ്ങളെ സർവീസ് ഞാൻ ഒഴിവാക്കിയിട്ട് വേറെ നമ്പർ എടുക്കുവാണ്. അതുകൊണ്ട് എൻ്റെ കൈമന്ന് ഇപ്പം നിങ്ങൾ മോഷ്ടിച്ച ആ പൈസ എല്ലാം ഒന്ന് തിരിച്ചു തരണം സാർ.
ഓക്കെ സർ, ബുദ്ധിമുട്ട് നിങ്ങൾ ക്ഷമ ചോദിക്കുന്നുണ്ട് സർ.
ക്ഷമ വേണ്ട, ക്ഷമ വേണ്ട, ക്ഷമ വേണ്ട സാർ.
താങ്കൾ
എനിക്ക് ആ പൈസ തിരിച്ചു തന്നാൽ മതി.
ഓക്കെ, ക്ഷമിക്കുക സർ. കാരണം ലേൺ ഇംഗ്ലീഷ്
ക്ഷമ വേണ്ട സാർ, ക്ഷമ വേണ്ട.
എന്നുള്ള സേവനം ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത് താങ്കളുടെ ഭാഗത്ത് ലഭിച്ചിരിക്കുന്ന റിക്വസ്റ്റ് പ്രകാരമാണ്.
ആ ആ അതെ, അത് നിങ്ങൾ, അതെ സാർ, ഞാൻ പറയട്ടെ.
താങ്കൾക്ക്
ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് നിങ്ങൾ ഇംഗ്ലീഷ് എക്സ്പേർട്ടിനോട് സംസാരിച്ച് പഠിക്കാനുള്ള ഒരു ഉദ്ദേശത്തിൽ നിങ്ങൾ മെസ്സേജ് അയച്ചത് കൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശം നടക്കുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് ആക്ടിവേഷൻ ചെയ്തത്.
ഓക്കെ, തീർച്ചയായിട്ടും
അതെ
താങ്കൾക്ക് ആ ഒരു ഓപ്ഷൻ നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ് സർ. അത് ലഭിക്കുന്നില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ, ഞാൻ ഈ എത്ര തവണ വിളിച്ചു എന്ന് കൂടി നിങ്ങൾക്ക് അവിടുന്ന് നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ സർ, ഈ ഒരു കാരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഫർമേഷൻ കസ്റ്റമർ കെയറിലേക്ക് ഇതിന് മുന്നേ താങ്കൾ എപ്പോഴാണ് അറിയിച്ചെന്ന് പറയാം?
ഒന്ന് സാർ.
താങ്കൾക്ക് ഇത്തരത്തിൽ ഈ ലേൺ ഇംഗ്ലീഷിന്റെ എക്സ്പേർട്ടുമായിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം കസ്റ്റമർ കെയറിലേക്ക് ഇതിന് മുന്നോടിയായിട്ട് എപ്പോഴാണ് വിളിച്ചറിയിച്ചെന്ന് പറയാമോ സർ?
ആ ഇതുവരെ വിളിച്ചറിയിച്ചിട്ടില്ല.
ഓക്കെ സർ, കാരണം ഈ ഒരു ഓപ്ഷൻ ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഐടിയുടെ ഭാഗത്തുനിന്നും ആ സർവീസിൽ ആ ലേൺ ഇംഗ്ലീഷിൽ എക്സ്പേർട്ടുമായിട്ട് സംസാരിക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴും ആക്റ്റീവ് സ്റ്റാറ്റസിലാണ്.
ആ ആ ആ അതെ അതെ അതെ, അത് ആക്ടിവേറ്റഡ് ആണ് സാർ.
തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന് പറയും.
എന്നിട്ട് ഞാൻ അതിന് എക്സ്പേർട്ടിനോട് സംസാരിക്കും, 9 അമർത്തും, അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ തവണ ഞാൻ അമർത്തുമ്പോഴേക്കും ഈ നമ്പർ നിലവിലില്ല, ഈ സേവനം ഇപ്പോൾ ലഭ്യമല്ല.
ഓക്കെ
ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ കൂടി ഞാൻ ശ്രദ്ധിച്ചാണ് സാർ. അപ്പോൾ പറഞ്ഞ ഈ ചാറ്റ് ID നിലവിലില്ല, അങ്ങനെയുള്ള മെസ്സേജ് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ മനസ്സിലാവില്ല. എത്ര തവണ ഓരോ മിനിറ്റിന് 2 രൂപ വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പിടിച്ചു വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവില്ല അവിടെ നോക്കിയാൽ.
ഓക്കെ, തീർച്ചയായിട്ടും സർ. അത്തരത്തിൽ താങ്കൾക്ക് ആ ഒരു ഓപ്ഷൻ ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഐഡിയയെ സംബന്ധിച്ചിടത്തോളം അതൊരു കംപ്ലൈന്റ് ആണ് സർ.
കംപ്ലൈന്റ് നല്ല ഐഡിയ എൻ്റെ എല്ലാ സർവീസും ഇതുപോലെ തട്ടിപ്പ്.
കസ്റ്റമേഴ്സിന്.
എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് എൻ്റെ പഴയ ഈ നമ്പറിന്റെ പഴയ ചരിത്രം നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. നിങ്ങൾ ഒരുപാട് തട്ടിപ്പ് ഇതാക്കിയിട്ട് എനിക്ക് പൈസ ഞാൻ റീഫണ്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട് ഒരുപാട് തവണ.
എന്നിട്ട് പിന്നെ ഞാൻ നിങ്ങൾ ഈ തട്ടിപ്പിൽ പെട്ടുപോയി.
ഓക്കെ, ദയവ് ക്ഷമിക്കുക സാർ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് താങ്കൾക്കുണ്ടായി.
ക്ഷമ വേണ്ട സാർ, എനിക്ക് എൻ്റെ പ്രോബ്ലം തീർത്ത് തന്നാൽ മതി സാർ, എൻ്റെ പൈസ തിരിച്ചു തന്നാൽ മതി. ക്ഷമ എന്ന് പറഞ്ഞൊരു സംഭവമേ സാർ പറയണ്ട.
ഓക്കെ സാർ, ഈ ഒരു കാര്യത്തിൽ താങ്കളുടെ പ്രോബ്ലം, അതായത് എക്സ്പേർട്ടുമായിട്ട് സംസാരിക്കാനുള്ള ഓപ്ഷൻ ലഭിക്കാത്തതിനെ സംബന്ധിച്ചുള്ള പ്രോബ്ലം എത്രയും പെട്ടെന്ന് തന്നെ താങ്കൾക്കത് നീക്കുന്നതാണ്.
അത് വേണ്ട, എനിക്ക് നിങ്ങൾ ഈ സേവനം തൃപ്തികരമല്ല, അതുകൊണ്ട് എനിക്ക് ആ പൈസ തിരിച്ചു വേണം.
ക്ഷമിക്കണം സാർ, കാരണം സേവനം ആക്ടിവേഷൻ താങ്കളുടെ ഭാഗത്ത് ലഭിച്ചതുകൊണ്ട് തന്നെ നമുക്ക്
എന്തേ എന്തെന്നിതാ മാവേലി സ്റ്റോറിന്ന് സാധനം വാങ്ങിയ പോലെ തൃപ്തികരമല്ലെങ്കിൽ തിരിച്ചു കൊടുത്താൽ പൈസ കിട്ടും.
ക്ഷമിക്കണം സാർ, താങ്കളുടെ ഈ ഒരു കാര്യത്തിൽ കാരണം പറയൂ, കാരണം താങ്കൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഈ സേവനത്തിന് വേണ്ടി എടുത്ത ബാലൻസ് റീഫണ്ട് നൽകുന്ന ഒരു പ്രൊവിഷൻ അവൈലബിൾ ആണ്
എന്ത്? ആ എനിക്ക് നിങ്ങളെ ഐഡിയ തന്നെ മുമ്പ് ഇതുപോലെ പല തട്ടിപ്പിന് എനിക്ക് പൈസ തിരിച്ചു തന്നിട്ടുണ്ട്. ഇതിലും തരും നിങ്ങൾ.
സാർ. ഒരിക്കലുമല്ല, Idea ഒരിക്കലും കസ്റ്റമേഴ്സിന് അത്തരത്തിൽ.
പറ്റും സാർ, പറ്റും. നിങ്ങളെ മുകളിൽ ഓഫീസർ ഉണ്ടെങ്കിൽ ഓഫീസർ കണക്ട് ചെയ്യും, ഞാൻ പറഞ്ഞോളാം സാർ.
ഓക്കെ, ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുള്ള റെസ്പോൺസ് ഞാൻ ചെക്ക് ചെയ്യാം സാർ, അല്പസമയം കാത്തിരിക്കാമോ?
Okay sir, okay.
Thank you.
8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ 20 പൈസ നിരക്കിലും.
പറയാം സാർ.
അതായത് താങ്കൾ ഈ പറഞ്ഞ കാര്യത്തിൽ താങ്കൾക്ക് ഈ സർവീസ് ഇനി ഉപയോഗിക്കേണ്ട താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ താങ്കൾക്ക് എമൗണ്ട് റീഫണ്ട് വേണമെന്നല്ല താങ്കൾ അറിയിച്ചത്.
അതെ അതെ.
ഓക്കെ, അത് പ്രകാരം താങ്കൾക്ക് ഈ സേവനത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയുള്ള റിക്വസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ,
രണ്ടാം തീയതി താങ്കളുടെ അക്കൗണ്ടിൽ നിന്നും ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന 30 രൂപ താങ്കളുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരികെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റിക്വസ്റ്റും ഞാൻ ഇവിടുന്ന് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
അത് എപ്പോഴത്തേക്ക് ശരിയാവുന്നെങ്കിലും പറയാൻ പറ്റുമോ sir?
വിത്തിൻ 48 അവേഴ്സിനുള്ളിൽ താങ്കൾക്ക് അതിന്റെ റെസ്പോൺസ് ലഭിക്കുന്നതായിരിക്കും ഹയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്.
Okay okay, thank you sir, thank you.
Okay sir, request ഞാൻ ഫോർവേഡ് ചെയ്യുന്നുണ്ട് സർ, ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പ്രകാരം താങ്കൾക്ക് ഈ റിക്വസ്റ്റ് ക്യാൻസലേഷൻ ആവുന്നത് കൃത്യമായിട്ടും 7-ാം തീയതി, ഓക്കെ, 4:40 PM.
ആ, അതല്ല, നമ്മൾ ഈ റീഫണ്ടിൻ്റെ ഡേറ്റ് എപ്പോഴായിരിക്കും sir?
റീഫണ്ടിന്റെ കാര്യത്തിൽ വിത്തിൻ 48 hours. Okay, താങ്കൾക്ക് ഞാൻ ഇവിടുന്ന് സ്പെഷ്യൽ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
Okay okay okay
വിത്തിൻ 48 അവേഴ്സിൽ റെസ്പോൺസ് അറിയിക്കുന്നതായിരിക്കും. ഈ സർവീസ് താങ്കൾക്ക് 7-ാം തീയതി വൈകിട്ട് 4:40 PM തന്നെ ഡീആക്ടിവേഷൻ ആവുന്നതായിരിക്കും. Okay Okay, ഞാൻ പറഞ്ഞ ഡീറ്റെയിൽസ് വ്യക്തമായില്ലേ സർ?
okay okay, thank you sir. വ്യക്തമായി സർ.
വിളിച്ചു.